ഈ കഴിക്കുന്ന സാധനം അതുപോലെ തന്നെ കഴിക്കണം. അതിനകത്ത് വേറെന്തെങ്കിലും അതിന് ചേരാത്തതിട്ട് കഴിച്ചാൽ കൊരുത്തു എന്നൊക്കെ നമ്മളൊരു പ്രായത്തിൽ പറയുമായിരുന്നു. അത് തമ്മിൽ കൊരുത്തു, അത് തമ്മിൽ ചേർന്നില്ല. ചിലർ ഈ ബ്രാൻഡിയിൽ കഞ്ചാവിട്ട് കഴിക്കുന്നവരുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഞാനിപ്പോൾ ഇതൊക്കെ ഓർത്തു പോയത് ഈ മനുഷ്യൻ്റെ സമനില തെറ്റിക്കുന്ന ചില സംഗതികളുമായി രംഗത്ത് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ സന്ദേഹിച്ചു പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് തോന്നിപ്പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ മാത്യു സാമുവൽ അച്ചായൻ പുതിയൊരു ഐറ്റവും കൊണ്ട് വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഖത്തറിൽ ഇന്ത്യയിൽ നിന്ന് പണി ഇരന്നു വാങ്ങും. ഇയാൾ ലോകകപ്പ് സമയത്ത് ഖത്തറിനെ തറപറ്റിച്ച് ലോകകപ്പ് തകർത്ത് അവിടുത്തെ ഇസ്ലാമിനെ മുക്കി ഖത്തറിനെ കടലിലെടുത്ത് കളഞ്ഞ ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അവതരണ മികവും മേന്മയും അതിൻ്റെ രീതിയും അതിൻ്റെ താളലയവും അതിൻ്റെ കുഴച്ചിലും അതിൻ്റെ കിതപ്പും കിഴിപ്പും ഒക്കെ കണ്ടാൽ നമുക്ക് തോന്നുക ഇയാളൊരു വലിയ വൈജ്ഞാനിക ഭണ്ഡാരത്തിൻ്റെ അഗാധ തലങ്ങളിലെ കൂളിയിട്ടിറങ്ങിയ ഡോൾഫിനാണ് എന്നൊക്കെ. സത്യത്തിൽ ഒരു പരൽമീൻ്റെ പോലും പ്രത്യേകത, തിരിച്ചറിവ്, മൂല്യം ഈ മനുഷ്യനില്ല എന്നതാണ് സത്യം. ഇപ്പോൾ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നൊരു കാര്യം, ഖത്തർ ഹിന്ദുക്കൾക്ക് വിസ നിഷേധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ സംഗതികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നോക്കാനും കാണാനും രാജ്യത്ത് ഡിപ്ലോമാറ്റ്സ് ഉണ്ട്. വിദേശകാര്യ മന്ത്രി എന്ന് പറയുന്നത് വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന ജയശങ്കർ എന്ന് പറയുന്ന മനുഷ്യനാണ്. മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ത്യ വളരെ ഊഷ്മളമായി സൂക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രി കുവൈറ്റിലേക്ക് പോവുകയാണ്. നാളെയോ മറ്റോ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുന്നുണ്ട്. അവരൊക്കെ അറിയാത്തൊരു മഹാകാര്യമാണ് എല്ലാ പണിയും പയറ്റി പണി വാങ്ങി വിശ്രമിക്കുന്ന മാത്യു സാമുവൽ അച്ചായൻ കണ്ടുപിടിച്ചത്. ഇങ്ങനെ കുറേ സവിശേഷമായ കണ്ടുപിടുത്തക്കാരുണ്ട്. അത് പല റേഞ്ചിലുണ്ട്. ആരിഫ് ഹുസൈൻ അടക്കമുള്ളവർ ഈ മറച്ചു വച്ചിരിക്കുന്ന ഭാഗത്തെ സവിശേഷമായ കാര്യമാണ് കണ്ടുപിടിക്കുന്നത്. ജാമിതമൊക്കെ അതിനും ആഴത്തിലുള്ള ചില കാര്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. പിന്നെ നമ്മുടെ എ ബി സി ചാനലൊക്കെ വേറെ ചില കാര്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. അന്താരാഷ്ട്ര വിവരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വലിയ കണ്ടുപിടുത്തക്കാരനാണ് സാക്ഷാൽ ഈ മാത്യു സാമുവൽ. സാമുവലെ, ഇത് ഖത്തറിൽ മാത്രമേ സാമുവൽ കണ്ടുള്ളൂ. യു എ ഇ കുറേ നാളായിട്ട് സമാനമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. കാരണം അവിടെയൊക്കെ അവിടുത്തെ പൗരന്മാരെക്കാൾ കൂടുതൽ മറ്റ് രാജ്യത്തെ ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. നമ്മളൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെ നമ്മൾ വിളിച്ചു പോവുമല്ലോ, ഈ അതിഥി തൊഴിലാളികൾ ബംഗാളിൽ നിന്ന് വരുമ്പോൾ അവർ നമ്മളെക്കാൾ കൂടുതലായി ഇനി കേരളം അവർ ഭരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ യഥാർത്ഥത്തിൽ അത് സാധ്യമല്ലെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള ബംഗാളിൽ നിന്നാണ് വരുന്നത്, മറ്റൊരു സംസ്ഥാനമാണെങ്കിലും മിഡിൽ ഈസ്റ്റിലൊക്കെ അങ്ങനെയല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണ് കൂടുതൽ. അപ്പോൾ അവർ വിസ ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വളരെ കൃത്യമായ ഒരു കണക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട് എന്ന് അവർക്ക് ബോധ്യമുണ്ട്. ഒരു പ്രത്യേകമായ രാജ്യത്തിലെ ആളുകൾ മാത്രം ഒത്തിരിയായാൽ അത് സംഭവിക്കാവുന്ന കുറേ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പണ്ട് ഇടക്കാലത്ത് എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആരോ യു എ ഇയിൽ ജാഥ നടത്തി അവരുടെ മാതൃരാജ്യത്തിന് വേണ്ടി. ഉറക്കമൊഴിഞ്ഞപ്പോൾ യു എ ഇ ആയതുകൊണ്ട്, ദുബൈ ആയതുകൊണ്ട് അവർ രാത്രി ഉറങ്ങാൻ കിടന്ന് ഉണർന്നപ്പോൾ അവരവരുടെ രാജ്യങ്ങളിലാണ് ഉണർന്നത്. രാത്രി ഉറക്കത്തിൽ തന്നെ അവർ ഫ്ലൈറ്റ് കയറ്റി തിരിച്ചയച്ചു. പിന്നെ അതുപോലെ തന്നെ യു എ ഇയിൽ ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി, കേരള കമ്മ്യൂണിറ്റി ഒരുപാടായപ്പോൾ എല്ലാവരും സാമൂഹ്യ സംഘടന ഉണ്ടാക്കി എന്നും പരിപാടികളും സംഘടിപ്പിക്കലും പ്രസംഗമൊക്കെ ആയപ്പോൾ അവരൊരു നിയമം കൊണ്ടുവന്നു. എന്താണ്? അവിടുത്തെ ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അപ്രൂവ്ഡ് ഓർഗനൈസേഷൻ ഉണ്ട്, അതിലൂടെ മാത്രമേ എല്ലാവരും പരിപാടി നടത്താവൂ എന്ന് പറഞ്ഞിട്ട്. അതൊരു നിയന്ത്രണമാണ്, ഒരു നിബന്ധനയാണ്. അങ്ങനെ ഉണ്ടാവുന്ന സംഭവത്തെ വേണമെങ്കിൽ ഈ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയും അവരുടെ പേരും ജാതിയും നോക്കിയിട്ട് മാത്യു സാമുവലിനെ പോലെയുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കൾക്ക് വേണേൽ വിളിച്ചു കൂവാം. എന്ത് പറഞ്ഞ്? ദാണ്ട എല്ലാവരെയും നിരോധിച്ചിട്ട് മുസ്ലിങ്ങളെ ഏൽപ്പിച്ചു യു എ ഇ എന്നൊക്കെ പറഞ്ഞ്. ഇതുപോലെ തന്നെ ഓരോ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും അവരവർ ഓരോ രാജ്യത്തേക്കും വിസ ഇഷ്യൂ ചെയ്യുന്നതിൻ്റെ കോട്ടാ കണക്ക് പ്രകാരം അവരതിനെ റെഗുലേറ്റ് ചെയ്യാറുണ്ട്, കൺട്രോൾ ചെയ്യാറുണ്ട്. എന്നാൽ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾക്കോ അത്തരം ആളുകൾക്കോ ചിലപ്പോൾ അവർ ഈ നിയന്ത്രണം ഇല്ലാതെയും അവർ സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ യു എ ഇയിലുണ്ടായ നിയമം, ദുബൈയിലൊക്കെ ഉണ്ടായ നിയമം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും പലരും. അതായത് ഏതൊരാൾ ഈ അയാളുടെ ഒരു സ്ഥാപനം തുടങ്ങിയാലും ഇത്ര ശതമാനം വിസ മാത്രമേ അയാളുടെ നാട്ടിലേക്കുള്ളത് ഇഷ്യൂ ചെയ്യുള്ളൂ. മൂന്നിലൊന്നെന്നോ കണ്ടാ പറഞ്ഞത്, ഇരുപത് ശതമാനം എന്നെങ്ങാണ്ടാണ് ഞാൻ കേട്ടത്, എനിക്ക് കൃത്യതയില്ല. അപ്പം ഞാനവിടെ പോയി ഒരു കമ്പനി തുടങ്ങിയാൽ ഇന്ത്യക്കാർക്ക് ഇരുപത് ശതമാനം വിസയെ പറ്റുള്ളൂ, ബാക്കിയുള്ള എൺപത് ശതമാനം വേറെ രാജ്യങ്ങളിൽ നിന്നെടുക്കണം. ഇനി ചില സ്ഥലങ്ങളിലാണെങ്കിലോ ഈ സ്വദേശീവൽക്കരണം കൊണ്ട്, ഇപ്പോൾ ഒമാനിൽ സലാലയിൽ ഞാൻ പോയപ്പോൾ ടാക്സി ഡ്രൈവർമാരുടെ മേഖല മുഴുവൻ ഈ ഒമാനികൾക്കായിട്ട് സ്വദേശീവൽക്കരണം നടത്തി. അപ്പം നമ്മളെ ആരെങ്കിലും ഫ്രണ്ട്സ് കൊണ്ടുപോയാൽ പോലും അത് ഫ്രണ്ട്സ് ആണെന്നും അതിൻ്റെ പർപ്പസും ഒക്കെ പരിശോധനയിൽ പ്രൂവ് ചെയ്യാൻ പറ്റണം. അപ്പം ചിലപ്പം മാത്യു സാമുവൽ ഇവിടെ നിന്ന് വിളിച്ചു പറയും, ദേ ഹിന്ദുക്കൾ പോകുന്നവരെ എല്ലാം സലാലയിലെ പോലീസ് പിടിക്കുന്നേ എന്ന് പറയും. സത്യത്തിൽ എനിക്ക് അയാളോടല്ല പുച്ഛം, അയാൾ ഉള്ളിച്ചിരിക്കുന്നുണ്ടാവും. കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും കമൻ്റ് എഴുതുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് ഓരോ രാജ്യത്തിനും വിസ ഇഷ്യൂ ചെയ്യുന്നതിന് അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ആ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചാണ് ഓരോരുത്തരും അവിടെ പ്രവർത്തിക്കുന്നത്.
അതിന് ചിലർക്ക് ചില സ്വാതന്ത്ര്യങ്ങൾ നൽകും, എന്നാൽ അത് ശരിയല്ലെന്ന് തോന്നുമ്പോൾ ആ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും ചെയ്യും. ഇപ്പോൾ യു എ ഇയിൽ ചില കോൺട്രാക്റ്റുകൾ അവർ ഗുജറാത്തികൾക്ക് മാത്രമേ ഗുജറാത്ത് കമ്പനികൾ കൊടുക്കൂ. അതവർ പരസ്യത്തിൽ തന്നെ പറയും, ഗുജറാത്തികൾക്ക് മാത്രമേ അത് അനുവദിക്കൂ എന്ന്. അവിടെ ചെല്ലുന്നവരോട് നേരിട്ട് പറയും. അപ്പോൾ വേറൊരു ജാതിയിൽപ്പെട്ട ആൾ ആ കോൺട്രാക്റ്റ് എടുക്കാൻ ചെന്നാൽ അവർ കൊടുക്കില്ല. അതിന് മാത്യു സാമുവൽ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഓരോ രാജ്യത്തിൻ്റെയും നിയമം ഇങ്ങനെയാണ്. മാത്യു സാമുവലിനകത്ത് വിഷമമുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, പണ്ട് ഇവിടുന്നാണ്ടൊരു കൈലാസ രാജ്യം ഉണ്ടാക്കിയ സ്വാമിയെപ്പോലെ അങ്ങ് ഏതെങ്കിലും ഒരു ദ്വീപ് പോയി കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് അങ്ങേക്ക് ഇഷ്ടമുള്ള ആളുകൾക്കെല്ലാം വിളിച്ചത് കൊടുക്കണം. പിന്നെ ഈ പണ്ട് പറഞ്ഞതിൽ നടക്കാത്ത പോയ കാര്യങ്ങളുണ്ടല്ലോ, അതായത് വെറും പൊളിത്തരങ്ങളും വെറും കള്ളങ്ങളും പറഞ്ഞത് വെച്ച് ഒരു വീഡിയോയും അങ്ങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഏതായാലും ലോകകപ്പ് ഖത്തറിൻ്റേത് അങ്ങ് തകർത്ത് തരിപ്പണമാക്കി. ആരും കാണാൻ ചെന്നില്ല, ഭയങ്കര നാണക്കേടായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് തുപ്പി ഖുർആൻ എടുത്തെറിഞ്ഞു. ഖത്തറിൽ ഇസ്ലാം അങ്ങ് ഇല്ലാതായി. അപ്പോൾ ഇസ്ലാം ഇല്ലാതായ ഖത്തറാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നോർത്ത് അങ്ങ് ആശ്വസിക്കുക തൽക്കാലം. എന്നിട്ട് കിടന്നുറങ്ങുക. ചിലപ്പോൾ ഉറങ്ങി തെളിയുമ്പോൾ ഇതങ്ങ് മാറും.